അപ്പം നാം കഴിഞ്ഞ ദിവസം അക്ഷരങ്ങൾ അകാരം, ഇകാരം, ഉകാരം, നിസ്വരം ഇത്രയും കൊടുത്ത് വായിച്ച് കംപ്ലീറ്റ് ചെയ്തു. അന്നേരം ഫത്തഹ് അകാരം, കസർ ഇകാരം, ഫത്തഹ് അകാരം, കസർ ഇകാരം, ലമ്മ് ഉകാരം പഠിച്ച്. അതുപോലെ തന്നെ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് തൻവീൻ, രണ്ട് ഫത്തഹാണ്, ഇരട്ട സ്വരം. തൻവീൻ ഫത്തഹ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം, ഫത്തഹ് രണ്ടെണ്ണം എഴുതും, രണ്ട് ഫത്തഹ്. അന്നേരം തൻവീൻ എന്ന് പറയും. തൻവീൻ ഫത്തഹ്, തൻവീൻ ഫത്തഹ്. തൻവീൻ എന്ന് പറഞ്ഞാൽ ഇരട്ട സ്വരം എന്നാണ്. തൻവീൻ എന്ന് പറഞ്ഞാൽ ഇരട്ട സ്വരം എന്നാണ്. തൻവീൻ ഫത്തഹ്, തൻവീൻ കസർ, തൻവീൻ ലമ്മ്. തൻവീൻ ഫത്തഹ്, തൻവീൻ കസർ, തൻവീൻ ലമ്മ്. നേരത്തെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഫത്തഹ്, കസർ, ലമ്മ് ഇതായിരുന്നു. സുക്കൂൻ, അകാരം, ഇകാരം, ഉകാരം, നിസ്വരം, സുക്കൂൻ. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇരട്ട സ്വരം കൊടുത്താണ് പഠിക്കുന്നത്. അതായത് തൻവീൻ ഫത്തഹ്, തൻവീൻ കസർ, തൻവീൻ ലമ്മ്. ഈ ഒരക്ഷരത്തിന്റെ മുകളിൽ രണ്ട് ഫത്തഹ് വന്നാൽ അതിനെ തൻവീൻ ഫത്തഹ് എന്ന് പറയും. ഒരക്ഷരത്തിന്റെ മുകളിൽ രണ്ട് ഫത്തഹ് വന്നാൽ എഴുതിയാൽ അതിനെ തൻവീൻ ഫത്തഹ് എന്ന് പറയും. ഒരക്ഷരത്തിന് താഴെ രണ്ട് കസർ എഴുതിയാൽ തൻവീൻ കസർ എന്ന് പറയും. ഒരക്ഷരത്തിന് മുകളിൽ രണ്ട് ലമ്മിനെ എഴുതിയാൽ തൻവീൻ ലമ്മെന്ന് പറയും. ഇതിന്റെ അർത്ഥം ഇരട്ട സ്വരം എന്നാണ്, ഇരട്ട സ്വരം. അപ്പം ഇത് ഷദ്ദെന്ന. ഷദ് എന്ന് പറഞ്ഞാൽ ഇരട്ട ചിഹ്നം, ഇരട്ട ചിഹ്നം. ഷദ്, ഷദ് എന്ന് പറഞ്ഞാൽ ഇരട്ട ചിഹ്നം. അത് ഞാൻ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് പിന്നീട്. ഇത് മദ്ദെന്ന് പറയും. മദ് എന്ന് പറഞ്ഞാൽ അക്ഷരത്തിന്റെ മുകളിൽ ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ എഴുതും, നല്ല കനത്തിൽ കനത്തിൽ എഴുതും. ഇതിന് മദ്ദെന്ന് പറയും. മദ്ദെന്ന് പറഞ്ഞാൽ ഒരക്ഷരത്തിനെ 3 പ്രാവശ്യം അല്ലെ 5 പ്രാവശ്യം അല്ലെ 7 പ്രാവശ്യം ആവർത്തിച്ച് ഉച്ചരിക്കുമ്പോൾ എത്ര ശബ്ദം കിട്ടുമോ അതിനെ കണക്കാക്കുന്ന, അതിനെ ഉദ്ദേശിക്കുന്നതാണ് മദ്.
ഉദാഹരണം, മീമിനെപ്പറ്റി നമ്മൾ പഠിച്ച് 5 പ്രാവശ്യം മീമിനെ, അല്ലെ 3 പ്രാവശ്യം മീമിനെ ആവർത്തിച്ച് പറയുന്ന ശബ്ദം എടുക്കും ഇതിന്, അല്ലെ നൂന്. ഇങ്ങനെ ഓരോ അക്ഷരത്തിന് ഉദാഹരണം പറയാം, ന ന ന ന ന ന ന ന ന എന്നിങ്ങനെ ആവർത്തിക്കുന്നതിന് പകരം നൂൻ. അതുപോലെ തന്നെ മീമിന്റെ മുകളിൽ ഇങ്ങനെ മദ്ദ് കൊടുത്താൽ മീം എന്ന് പറഞ്ഞാൽ മാ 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 എന്നിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ അതിന്റെ അക്ഷരത്തിന്റെ പരിധി, അതായത് ഖദർ, അത് എത്ര പരിധി വരെ നീട്ടണം എന്നുള്ളത് പിന്നീട് വിശദീകരിച്ച് പറഞ്ഞു തരുന്നേ ഉള്ളൂ. 3 അക്ഷരത്തിന്റെ പരിധി നീട്ടുന്നതുണ്ട്, 5 അക്ഷരത്തിന്റെ പരിധിയിൽ നീട്ടുന്നതുണ്ട്, 7 അക്ഷരത്തിന്റെ പരിധിയിൽ നീട്ടുന്നതുണ്ട്. ഇത് ഹംസ്. അലിഫിന്റെ മുകളിൽ ഈ ഹംസിനെ എഴുതാറുണ്ട്. ഹംസ് ഹംസ്. ഇനി നമ്മൾ ഇരട്ട ഫത്തഹ്, തൻവീൻ ഫത്തഹ് മുതൽ ഉച്ചാരണം തുടങ്ങുകയാണ്. നേരത്തെ ഒരു ഫത്തഹായിരുന്നു നമ്മൾ പഠിച്ചത്, ഒരു ഫത്തഹ്. ഇപ്പം 2 ഫത്തഹിനാണ് തൻവീൻ ഫത്തഹ് എന്ന് പറഞ്ഞാൽ ഇരട്ട സ്വരം അൻ. അപ്പം അലിഫിനെ എഴുതിയപ്പോൾ ഉണ്ട്, അലിഫിന്റെ മുകളിൽ 2 ഫത്തഹ് എഴുതിയപ്പോൾ തൻവീൻ ഫത്തഹ് കൊടുത്തപ്പം അൻ അൻ. അലിഫിന്റെ താഴെ 2 കസർ, തൻവീൻ കസർ കൊടുത്തപ്പോൾ ഇൻ. അലിഫിന് മുകളിൽ 2 ലമ്മ കൊടുത്തപ്പം, തൻവീൻ ലമ്മ കൊടുത്തപ്പം ഉൻ. പറയേണ്ടത് അൻ ഇൻ ഉൻ, അൻ ഇൻ ഉൻ, അൻ ഇൻ ഉൻ, അൻ ഇൻ ഉൻ, അൻ ഇൻ ഉൻ. നേരത്തെ വെറും ഒരു ഫത്തഹ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ പഠിച്ച് ആന്നായിരുന്നു. ഇപ്പം ഇരട്ട സ്വരം കൊടുത്തപ്പോൾ രണ്ട് ഫത്തഹിനെ കൊടുത്തപ്പോൾ തൻവീൻ ഫത്തഹ് എന്ന് പറയും. അന്നേരം നമ്മൾ വായിക്കുന്നത് അൻ. ഒരു ഫത്തഹ് മാത്രമേ ഉള്ളെങ്കിൽ ആന്നായിരുന്നു നേരത്തെ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അത് മാറി. അപ്പം അൻ 2 കസറിനെ താഴെ, അക്ഷരത്തിന് താഴെ എഴുതിയപ്പം, അലിഫിന് താഴെ എഴുതിയപ്പം ഇൻ എന്ന് വായിച്ചു. അലിഫിന് മുകളിൽ 2 ലമ്മിന് എഴുതിയപ്പം ഉൻ എന്ന് വായിച്ചു. അപ്പം പറയേണ്ടത് അൻ ഇൻ ഉൻ, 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 അൻ ഇൻ ഉൻ.
അൻ, ഇൻ, ഉൻ. അതുപോലെ ബാ, ബാഇന് മുകളിൽ തൻവീൻ ഫത്തഹിനെ എഴുതിയിരിക്കുകയാണ്. തൻവീൻ ഫത്തഹ്, നേരത്തെ ഫത്തഹ് എന്ന് ബാ എന്നാ വായിച്ചത്, ഇനി ബാ എന്നല്ല വായിക്കുന്നത്. ബൻ, രണ്ട് ഫത്തഹ് കൊടുത്തപ്പോൾ ബൻ, രണ്ട് കസർ കൊടുത്തപ്പം ബിൻ, രണ്ട് ലമ്മ കൊടുത്തപ്പോൾ ബുൻ. തൻവീൻ ഫത്തഹ്, ബാഇന് തൻവീൻ ഫത്തഹ് കൊടുത്തപ്പോൾ ബൻ, ബിൻ, ബുൻ, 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 ബൻ, ബിൻ, ബുൻ. അൻ, ഇൻ, ഉൻ, അൻ, ഇൻ, ഉൻ, ബൻ, ബിൻ, ബുൻ, അൻ, ഇൻ, ഉൻ, ബൻ, ബിൻ, ബുൻ, അൻ, അൻ, ഇൻ, ഉൻ, ബൻ, ബിൻ, ബുൻ, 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 ബൻ, ബിൻ, ബുൻ. ഇനി അടുത്ത അക്ഷരം താ എന്ന അക്ഷരത്തിന് രണ്ട് ഫത്തഹ് കൊടുത്തപ്പം നമ്മൾ വായിക്കുകയാണ്. മുൻപ് പഠിച്ചത് ഒരു ഫത്തഹ് കൊടുത്തപ്പം താന്ന് വായിച്ചു, രണ്ട് ഫത്തഹ് തൻവീൻ ഫത്തഹ് കൊടുത്തപ്പം തൻ, തിൻ, രണ്ട് കസർ കൊടുത്തപ്പം ഇരട്ട ഫത്തഹ് ഇരട്ട കസർ, തൻവീൻ ഫത്തഹ് തൻവീൻ കസർ, തിൻ, തൻ, തിൻ, തുൻ, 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 തൻ, തിൻ, തുൻ. താ, താഇന് ഫത്തഹ് കൊടുത്തപ്പോൾ താ, രണ്ട് ഫത്തഹ് കൊടുത്തപ്പോൾ തൻ വായിച്ച്, താ, താഇന് ഒരു കസർ കൊടുത്തപ്പോൾ തീന്ന് വായിച്ച്, രണ്ട് ഫത്തഹ് കൊടുത്തപ്പോൾ തിന്ന് വായിച്ച്, താ, താഇന് ഒരു ലമ്മ കൊടുത്തപ്പോൾ തൂന്ന് വായിച്ച്, രണ്ട് ലമ്മ കൊടുത്തപ്പോൾ തുന്ന് വായിച്ച്. അന്നേരം തൻ, തിൻ, തുൻ, തൻ, തിൻ, തുൻ. അടുത്ത അക്ഷരം സാ. സാ എന്ന അക്ഷരമാണ്. ഇത് വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയേണ്ട അക്ഷരമാണെന്ന് ഞാൻ പറഞ്ഞന്ന്. സാ, സാ, സാ. ഈ സാഇന് രണ്ട് ഫത്തഹ് കൊടുത്തപ്പം സൻ, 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 സൻ.
സാഇന് രണ്ട് കസർ കൊടുത്തപ്പം സിൻ, സിൻ. സാ എന്ന അക്ഷരത്തിന് രണ്ട് ലമ്മ കൊടുത്തപ്പോൾ, തൻവീൻ ലമ്മ കൊടുത്തപ്പം സുൻ, സുൻ. സൻ, സിൻ, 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 സുൻ. അടുത്ത അക്ഷരം ജീമ്. ജീമിന് രണ്ട് ഫത്തഹ്, തൻവീൻ ഫത്തഹ് കൊടുത്തപ്പം ജൻ, ജൻ. രണ്ട് ഫത്തഹ്, തൻവീൻ ഫത്തഹ് കൊടുത്തപ്പോൾ ജൻ എന്ന് വായിച്ച്. ജീമ് എന്ന അക്ഷരത്തിന് രണ്ട് കസർ, തൻവീൻ കസർ കൊടുത്തപ്പോൾ ജിൻ എന്ന് വായിച്ച്. ജീമ് എന്ന അക്ഷരത്തിന് രണ്ട് ലൊമ്മ കൊടുത്തപ്പോൾ ജുൻ എന്ന് വായിച്ച്. അന്നേരം പറയേണ്ടത് ജൻ, ജിൻ, ജുൻ. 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 സൻ, സിൻ, സുൻ. വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ചാണ് പറയേണ്ടത്. സൻ, സിൻ, സുൻ. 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 ജൻ, ജിൻ, ജുൻ. ജൻ, ജിൻ, ജുൻ. ജൻ, ജിൻ, ജുൻ. ജൻ, ജിൻ, ജുൻ. അടുത്ത അക്ഷരം ഹ, ഹ, ഹ. നമ്മൾ നീട്ടി പറയുന്ന അക്ഷരമാണ്. ഹ ഇന് ഫത്തഹ് കൊടുത്തപ്പോൾ ഹ എന്ന് വായിച്ച്. തൻവീൻ ഫത്തഹ്, രണ്ട് ഫത്തഹ്, തൻവീൻ ഫത്തഹിനെ കൊടുത്തപ്പം ഹൻ, ഹൻ, ഹൻ. അടുത്തത് ഹിൻ. ഹന് രണ്ട് കസർ കൊടുത്തപ്പോൾ ഹിൻ, ഹിൻ. തൊണ്ടയ്ക്കൂടെ കാറ്റ് വരണം. ഹിൻ, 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 ഹിൻ. ഹൻ, ഹിൻ, ഹുൻ, ഹുൻ, ഹുൻ. ഹൻ, ഹിൻ, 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 ഹുൻ. നിങ്ങളൊന്ന് ആവർത്തിച്ച് കൂടുതൽ പ്രാവശ്യം പറഞ്ഞ് പഠിക്കണം. ഇനി അടുത്ത അക്ഷരം ഖാ. ജീമും ഹാവും ഹാവും ഒരുപോലെയാണ് എഴുതുന്നത്. ജീമിന് താഴെ ഒരു പുള്ളി, ഇവിടെ ഒരു പുള്ളി വരും, അന്നേരം ജീമെന്ന് വായിക്കും. പുള്ളി ഇല്ലെങ്കിൽ ഹ എന്ന് വായിക്കും. ഹ തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയും. ഇത് അക്ഷരത്തിന്റെ ഹാന്റെ ജീമിന്റെ മുകളിൽ, ഇതിന് മുകളിലൊരു പുള്ളിയാണെങ്കിൽ ഹ ഇച്ചിരി നീട്ടി പറ. ഹ ഹ എന്നുള്ള അക്ഷരം. അപ്പം രണ്ട് ഫതഹ് കൊടുത്തപ്പം ഖൻ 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 ഖിൻ ഖിൻ ഖിൻ. കാർക്കിച്ച് പറയണം. ഖി ഖി ഖിൻ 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 ഖുൻ ഖുൻ ഖൻ ഖിൻ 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 ഖുൻ. ഖാ ഖൻ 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 ഖിൻ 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 ഖുൻ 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 ഖൻ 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 ഖിൻ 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 ഖുൻ ഖുൻ ഖുൻ. ഇനി അടുത്ത അക്ഷരം ദാല്. നമ്മൾ നേരത്തെ പഠിച്ചതാണ് ദാല്. തൻവീൻ ഫതഹ് കൊടുത്തപ്പോൾ then then. തൻവീൻ കസർ കൊടുത്തപ്പോൾ ദിൻ. Then ദിൻ ദുൻ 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 then ദിൻ ദുൻ. ഖൻ ഖിൻ ഖുൻ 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 ഖൻ ഖിൻ ഖുൻ. Then ദിൻ ദുൻ then ദിൻ ദുൻ. അടുത്ത അക്ഷരം ലാല്. ലാല് ലാല് ലാ ലാല് ലാ ലൻ. തൻവീൻ ഫതഹ് കൊടുത്തപ്പം ലൻ ലൻ ല ല ല ലൻ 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 ലൻ. ലാലിന് കസർ കൊടുത്തപ്പം ലിൻ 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 ലിൻ.
ലുൻ, ലുൻ, റൻ, ദിൻ, ലുൻ, റൻ, റൻ, ദിൻ, ലുൻ, റൻ, ദിൻ, ലുൻ. റ, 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 റൻ, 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 ദിൻ, ലുൻ, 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 റൻ, ദിൻ, ലുൻ. ഖൻ, ഖിൻ, ഖുൻ, ഖൻ, ഖിൻ, ഖുൻ, ഖൻ, ഖിൻ, ഖുൻ. ദൻ, ദിൻ, ദുൻ, ദൻ, ദിൻ, ദുൻ, ദൻ, ദിൻ, ദുൻ, ദൻ, ദിൻ, ദുൻ, ദൻ, ദിൻ, ദുൻ. റൻ, ദിൻ, ലുൻ, റൻ, ദിൻ, ലുൻ, റൻ, റൻ, ദിൻ, ലുൻ. അടുത്തത് റാ, റൺ, റൺ. ഈ ശബ്ദം കേട്ട് പറ. റൺ, റിൻ, റുൻ, റൺ, റിൻ, റുൻ, റൺ, റിൻ, റുൻ, റൺ. ഫത്തഹ് മാത്രം കൊടുത്തപ്പോൾ നമ്മൾ വായിച്ചത് റാന്ന് മാത്രമായിരുന്നു. തൻവീൻ ഫത്തഹ് കൊടുത്തപ്പോൾ റൺ, റിൻ, റുൻ, റൻ, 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 റിൻ, റുൻ. ഒന്നുകൂടെ പറയാം. ഖ, ഖ, ഖൻ, ഖിൻ, ഖുൻ, ഖൻ, ഖിൻ, ഖുൻ, ഖൻ, ഖിൻ, ഖുൻ. ദൻ, ദിൻ, ദുൻ, ദൻ, ദിൻ, ദുൻ, ദൻ, ദിൻ, ദുൻ, ദൻ, ദിൻ, ദുൻ. ദാല്, റ, ദൻ, ദിൻ, ദുൻ, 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 ദൻ, ദിൻ, ദുൻ. അടുത്തത് റാ, റാ, വാ എന്നറിയ ശബ്ദം കേട്ടു. റൻ, റിൻ, റുൻ, റുൻ, റൻ, റിൻ, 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 റുൻ.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.